ഈ ലോകത്ത് നമുക്ക് രണ്ട് വഴിയുള്ളൂ. സിംഹാസനം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ രാജാവിനെ പോലെ ജീവിക്കുക. ഇരുട്ടാണെങ്കിൽ പോലും ഏറ്റവും തിളക്കമുള്ള നിങ്ങളുടെ മുഖം കാണിച്ച് ഇരുട്ടിനെ മറയ്ക്കാൻ നോക്കുക. എത്രമാത്രം പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ റിസ്ക് എടുത്ത് തന്നെ ജീവിക്കണം. നാളെ നമ്മൾ മരിച്ചു പോകുമ്പോൾ ആളുകൾ പറയണം, വെറുതെ പാടല്ല എന്ന് പറയണം. അവൻ പണിയെടുത്തു, ജീവിച്ചു, കഷ്ടപ്പെട്ടു, അവൻ സഹിച്ചു, പിടിച്ചു നിന്നു, എന്നിട്ട് മരിച്ചുപോയി. അതായത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇവിടെ ആളുകൾക്ക് ഒരു വൈബ്രേഷൻ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ വൈബ്രേഷൻ അവിടെ നിലനിൽക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുമ്മാ സമയം പാഴാക്കി ചുമ്മാ ജീവിച്ച് മരിച്ചുപോയ ആളുകളെ പോലെ നിങ്ങൾക്ക് മരിച്ചു പോകാം. അപ്പോൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, തിളങ്ങണോ അതെയോ വെറുതെ അപ്രത്യക്ഷമാകണോ, യുദ്ധം ചെയ്യണോ അതെയോ വെറുതെ കീഴടങ്ങണോ. യുദ്ധം ചെയ്യാൻ പോയിട്ട് തിരിച്ചു വരുന്ന യോദ്ധാക്കൾ ചിരിക്കുന്നത് യുദ്ധം ജയിച്ചുകൊണ്ട് മാത്രമല്ല, പലപ്പോഴും യുദ്ധത്തിൽ മരിക്കാതെ തിരിച്ചു വന്നുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ എല്ലാത്തിൻ്റെ അവസാനം നമുക്കൊന്നല്ലെങ്കിൽ സിംഹാസനത്തോടെ രാജാവായിരിക്കാം. നിങ്ങൾക്ക് സിംഹാസനമില്ലാതെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ രാജാവായിട്ട് തന്നെ നിങ്ങൾക്ക് മരിക്കാം. അപ്പോൾ ധൈര്യശാലികളായിട്ട് ജീവിക്കണോ അതോ മുങ്ങി നടക്കാനുള്ള പ്ലാനാണോ, ഒളിച്ചോടാനുള്ള പ്ലാനാണോ? എന്താണെങ്കിലും തീരുമാനമെടുക്കണം.